എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുകയാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ. ഓണമായതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെ ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. പെൻഷൻ വിതരണം ഇരുപതാം തീയതിക്ക് ശേഷം നടക്കും. പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും. അയ്യായിരം കോടിയെങ്കിലും പത്തൊൻപതാം തീയതി കടമെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓണച്ചെലവുകൾക്കായി സംസ്ഥാന സർക്കാരിന് പത്തൊൻപതിനായിരം കോടി വേണം. ആദ്യ കടമെടുപ്പിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഇല്ല എങ്കിൽ പെൻഷൻ വിതരണം ഓണത്തിന് മുമ്പ് പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടും. അതേസമയം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച വീണ്ടും കടമെടുപ്പുണ്ട്. അതിനുശേഷമായിരിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ഉത്സവ ബത്ത, ഓണം ബോണസ് അടക്കമുള്ള സഹായങ്ങൾ നൽകുക. കേന്ദ്രം കനിഞ്ഞാൽ ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് ഇനത്തിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും ദേശീയപാത വികസന ചെലവിലേക്കായി ആറായിരം കോടി രൂപയും ജി എസ് ടി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയുമടക്കം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപ വായ്പ എടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. ഇതിന് പുറമെ ജി എസ് ടി ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപയും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മല സീതാരാമനെ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സന്ദർശിച്ചിരുന്നു. പെൻഷൻ വിതരണം ഇരുപതാം തീയതിക്ക് ശേഷം ഏത് ദിവസവും ആരംഭിച്ചേക്കാം. ഏറ്റവും കൂടുതൽ ഇരുപത്തിമൂന്നാം തീയതി മുതൽ പെൻഷൻ ലഭിക്കാനാണ് സാധ്യത. പെൻഷൻ ഇപ്പോൾ നടക്കുന്ന Mustering ചെയ്യാത്ത ആളുകൾക്കും ലഭിക്കുന്നതാണ്. ഇരുപത്തിനാലാം തീയതി വരെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യാത്തവർക്കും ഓണ പെൻഷൻ ലഭിക്കുന്നതാണ്. ചെയ്യാത്തവർക്ക് അടുത്ത മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മാത്രമാണ് മുടങ്ങുക എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഇനിയും സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് Mustering ചെയ്യാനുള്ളത്. അവരെ കൊണ്ട് ഈ ദിവസത്തിനുള്ളിൽ, അതായത് പത്ത് ദിവസത്തിനുള്ളിൽ Mustering പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന ആശങ്കയുണ്ട്. അറുപത്തിനാല് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരാണ് പെൻഷൻ വാങ്ങുന്നവരായിട്ടുള്ളത്. ഇവരിൽ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഗുണഭോക്താക്കൾ, അതായത് എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനം പേർ മാത്രമാണ് ഇതുവരെ Mustering നടത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ ഒൻപത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി പതിനൊന്ന് പേരും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന നാല് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരും അടക്കം പതിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർ ഇനിയും Mustering നടത്താനുണ്ട്. Mustering നടത്താത്തവരുടെ പെൻഷൻ അടുത്ത മാസം മുതൽ തടയും. അക്ഷയ കേന്ദ്രങ്ങളിലാണ് Mustering നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അറുപത്തി ഒന്ന് പേര്, അതായത് എൺപത് ദശാംശം നാല് എട്ട് ശതമാനം പേരാണ് പെൻഷൻ വാങ്ങുന്നത്. ഇവരിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേരാണ് Mustering ഇതുവരെ പൂർത്തീകരിച്ചത്. ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് Mustering ചെയ്യാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. ഇവർ ഗസറ്റഡ് ഓഫീസർ മുമ്പാകെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. നഗരസഭകളിൽ ആറ് ലക്ഷത്തി അയ്യായിരത്തി എഴുപത്തിനാല് പേരിൽ നാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് പേർ, അതായത് എഴുപത്തിയെട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പേർ മാത്രമാണ് Mustering നടത്തിയത്. നഗരസഭകളിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത് പേർ Mustering ചെയ്യാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. ഇതിൽ എണ്ണൂറ്റി ഒൻപത് പേർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നവർ. ഇതിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പേരാണ്, അതായത് എൺപത് ദശാംശം ആറ് ഒൻപത് ശതമാനം പേർ മാത്രമാണ് Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. മസ്റ്ററിങ്ങിന് പോയിട്ടും അത് പരാജയപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് കോർപ്പറേഷനിൽ. ഇതിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചു. welfarepension വാങ്ങുന്നവരിൽ അറുപത്തി എട്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനം പേരാണ് Mustering നടത്തിയിട്ടുള്ളത്. ഇതിലും ഇനി മുപ്പത്തിരണ്ട് ശതമാനത്തോളം പേർ Mustering പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ നാളെ അവധിയായിരിക്കും. അത് കഴിഞ്ഞുള്ള എട്ട് ദിവസത്തിനുള്ളിൽ എല്ലാവരും Mustering പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഓണ പെൻഷൻ ലഭിക്കുന്നതിന് Mustering നിർബന്ധമില്ല, അത് എല്ലാവർക്കും ലഭിക്കുന്നത് തന്നെയായിരിക്കും. കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനം കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപടി ശക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിനാലായിരത്തിലധികം റേഷൻ കടകളിൽ electronic point of sales e P O S machine വഴിയാണ് വിതരണം. ഇനി പുതിയ പരിഷ്കരണം വരികയാണ്. അതായത് തൂക്കയന്ത്രവും ഇ പോസ് മെഷീനുമായിട്ട് ബന്ധിപ്പിക്കുന്ന നടപടിയാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള തൂക്കം ഉണ്ട് എങ്കിൽ മാത്രമേ ഇനി ഇ പോസ് മെഷീനിൽ ബില്ലുകൾ വരികയുള്ളൂ. റേഷന്റെ അളവും തൂക്കവും കൃത്യമായി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തൂക്കത്തിലെ തട്ടിപ്പ് തടയാൻ ഇതിലൂടെ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓണം റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്ത ആളുകളുണ്ട് എങ്കിൽ ഉടനെ പോയിട്ട് വാങ്ങണം. അവസാന ദിവസങ്ങളിൽ തിരക്ക് അധികരിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അരി വിഹിതങ്ങൾ നൽകേണ്ടതുണ്ട്. അവസാന ദിവസങ്ങളിൽ ഉറപ്പായും തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടയിലെത്തി അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.